കേരള കർഷക തൊഴിലാളി യൂണിയൻ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് മാവേലിക്കരയിൽ തുടക്കമായി. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ രാഘവൻ പതാക ഉയർത്തി. യൂണിയൻ സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരള കർഷക തൊഴിലാളി യൂണിയൻ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് മാവേലിക്കരയിൽ തുടക്കമായി. 2 ദിവസങ്ങളിലായി വി കേശവൻ നഗർ എന്ന മാവേലിക്കര താലൂക്ക് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം നടക്കുന്നത്. രജിസ്ട്രേഷനോടെയാണ് സമ്മേളനം ആരംഭിച്ചത്. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ രാഘവൻ പതാക ഉയർത്തി.
രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്!
ഇതിനുശേഷം യൂണിയൻ സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഫെഡറൽ സംവിധാനങ്ങൾ മുഴുവൻ അട്ടിമറിച്ചു. സംസ്ഥാനങ്ങൾക്കുള്ള അധികാരങ്ങൾ ഓരോന്നോരോന്നായി വെട്ടിച്ചുരുക്കി കേന്ദ്രം അധികാരത്തിന്റെ പ്രധാന കേന്ദ്രമായിട്ട് മാറി. സാമ്പത്തിക അധികാരങ്ങൾ നിഷേധിച്ചു. സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വരുമാനം, നികുതി വിഹിതങ്ങൾ വെട്ടിക്കുറച്ചു. പ്രത്യേക സഹായ പദ്ധതികളെല്ലാം നിർത്തി. അധികാരവും സമ്പത്തും പൂർണ്ണമായും കേന്ദ്രത്തിന്റെ കൈകളിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടു. അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ, നിലപാടെടുത്തതിന്റെ പേരിൽ ഇന്ത്യ രാജ്യത്തിന് എത്രമാത്രം ആളുകളാണ് ആക്രമിക്കപ്പെട്ടത്, വെടിവെച്ച് കൊല്ലപ്പെട്ടത്, വിചാരണ പോലും നടത്താതെ പതിനായിരക്കണക്കിന് ആളുകളെ ജയിലിലിട്ടത്, എതിരഭിപ്രായം പറയുന്നവരെ ഭീഷണിപ്പെടുത്തിയത്, എത്ര അനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ.
രാജ്യത്തെ ബിജെപി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ കർഷകരെ ദ്രോഹിക്കുന്ന നടപടികളാണ് സ്ഥിരം കൈക്കൊള്ളുന്നതെന്നും കോർപ്പറേറ്റ് ശക്തികളെ സഹായിക്കുന്ന ഭരണാധികാരികൾ രാജ്യത്തെ സാധാരണക്കാരായ ജനവിഭാഗങ്ങളെ അവഗണിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാഗത സംഘം കൺവീനർ ജി അജയകുമാർ സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി എം സത്യപാലൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടറി ആർ നാസർ, യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ എ ഡി കുഞ്ഞച്ചൻ, എം കെ പ്രഭാകരൻ, എഐഎഡബ്ല്യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കോമളകുമാരി, സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എ മഹേന്ദ്രൻ, അഡ്വക്കേറ്റ് ജി ഹരിശങ്കർ, ജി രാജമ്മ, എം.എസ്. അരുൺകുമാർ എംഎൽഎ എന്നിവർ സംസാരിച്ചു. CD net news, Mavelikkara.